Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഓരോ ദിവസത്തെ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ 15 മത്സരാർത്ഥികളുടെ കടുത്ത വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുമുമ്പ് ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണുക. നേരെ ഇന്നത്തെ വോട്ടിംഗ് അപ്ഡേഷൻ പോകാം. ഇപ്പോൾ ഇതാ വോട്ടിംഗ് മത്സരം ശക്തമാകുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം ഹരീഷ്, മൂന്നാം സ്ഥാനം ഒനിൽ സാബു, നാലാം സ്ഥാനം ആദിൽ, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം ജിസേൽ, ഏഴാം സ്ഥാനം സാൻവാസ്, എട്ടാം സ്ഥാനം അഭിലാഷ്, ഒമ്പതാം സ്ഥാനം ശരത്ത്, 10-ാം സ്ഥാനം ആര്യൻ, 12-ാം സ്ഥാനം അക്ബർ, 13-ാം സ്ഥാനം ശൈത്യ, 14-ാം സ്ഥാനം ബിന്നി, 15-ാം സ്ഥാനം രേണു സുധി എന്നിങ്ങനെയാണ്.